ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് എൻ്റെ അനിയത്തിയുടെ നിക്കാഹാണ്, അതായത് കുഞ്ഞാമാൻ്റെ കുട്ടീൻ്റെ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അവളെ ഉപ്പയാണ് കേട്ടോ ഇവിടെ നിൽക്കുന്നത്. സമയം ഇപ്പോൾ ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ട്. ആൾക്കാരൊന്നും വന്നിട്ടില്ല. ഉച്ചക്കാണ് പരിപാടി. സ്റ്റേജൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നും പറയും പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. മോള് ഇവിടെ ഇല്ല, അവൾ ഒരുങ്ങാൻ പോയതാണ്. അപ്പോൾ വീടൊക്കെ ഒന്ന് ജസ്റ്റ് നമുക്കത് കണ്ടിട്ട് വരാം. ഫുഡൊക്കെ പുറത്തുനിന്ന് ഏൽപ്പിച്ചിരിക്കുകയാണ്. ഫുഡൊന്നും ഇവിടെ ഉണ്ടാക്കണില്ല. സാധാ ചോറ്, കൂട്ടാൻ അതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇവിടെ ഉണ്ടാക്കണത്. ഇവിടെ അടുത്ത് തന്നെയാണ് എൻ്റെ വീട്. ജസ്റ്റ് ഒന്ന് രാവിലെ ഒന്ന് വന്ന് നോക്കിയതാണ് കേട്ടോ. ഇതാ അവിടെ കേബേജൊക്കെ അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പുറത്ത് ഇതാ ചോറും കറികളൊക്കെ പുറത്തുണ്ടാക്കുന്നുണ്ട്. അവർ ബാങ്കൊക്കെ കൊടുത്ത് നിസ്കാരം കഴിഞ്ഞിട്ടാണ് വരിക. കേബേജൊക്കെ അവിടെ കുഞ്ഞാമ്മ ഉണ്ടാക്കുന്നുണ്ട്. ചോറും സാമ്പാറൊക്കെ ആയിട്ടുണ്ട്. അവർക്ക് ഇന്ന് 2 നിക്കാഹാണ് കേട്ടോ. അവൻ്റെ അനിയൻ്റെ നിക്കാഹും ഇന്നാണ്. അവളെ വീട്ടിൽ തന്നെയാണ്. അപ്പോഴേക്ക് ഇതാ മോളൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങളെ കുടുംബത്തിലെ ഒരു കുട്ടി തന്നെയാണ് കേട്ടോ അവളെ ഒരുക്കിയത്. അധികം മേക്കപ്പ് ഒന്നുമില്ല, ഓവറായിട്ടൊന്നും മേക്കപ്പ് ഒന്നുമില്ലാതെ സിമ്പിളായിട്ടുള്ള മേക്കപ്പായിരുന്നു. ഇനി വീട്ടിൽ പോയി ഒന്ന് ഒരുങ്ങിയിട്ടൊക്കെ വരണം. കുട്ടികളൊന്നും ഒരുക്കിയിട്ടില്ല. ഐഷുട്ടിക്ക് ഫുഡൊക്കെ കൊടുത്തിങ്ങനെ വന്നതാണ്. അവൾ ഉറങ്ങിക്കായിരുന്നു, അപ്പോൾ വന്നതാണ്. അവളെ ആങ്ങളെയാണ് കേട്ടോ ഇത്. ഒരാങ്ങള ഇവിടെ ഇല്ല, അവന് ദുബായിലാണ്, അവനെത്താൻ പറ്റിയിട്ടില്ല. ഇവരിതാ ഇവിടെ വീഡിയോ എടുക്കണ മാറി നിൽക്കുകയാണ്. ഞാൻ സജക്കുട്ടിനെ എടുക്കരുതി നിൽക്കുക കേട്ടോ, ചെറിയ കുട്ടീനെ. അപ്പോൾ അവർക്കും കൂടി മടിയാണ്. കുടുംബക്കാരും അയൽവാസികളും ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ തിരക്കിപ്പം ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്. അപ്പോഴേക്ക് ഇതാ കേക്കൊക്കെ എത്തിയിട്ടുണ്ട്. കേക്ക്, ഐസ്ക്രീം അതൊക്കെ എത്തിയിട്ടുണ്ട്. ഐഷുട്ടിയും അജുവും ഐസുക്കുട്ടനൊക്കെ ഇവിടെ സ്റ്റേജിൽ ഇരിക്കുന്നുണ്ട്. ഐഷുട്ടിക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ സ്റ്റേജിൽ ഇരുത്തിയിട്ട്. ഐഷുട്ടിൻ്റെ തല അതുമ്മ കുത്തു കരുതി ഞാൻ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അവൾ നല്ല കളിയാണ് കേട്ടോ, അവൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് ഇവിടെ. അപ്പോഴേക്ക് ഇതാ ഉസ്താദുമാരൊക്കെ എത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ചെക്കനും കൂട്ടരൊക്കെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിക്കാഹ് ചെല്ലലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനല്ല കേട്ടോ ഈ വീഡിയോ എടുത്തത്. ഞാനൊരു ചെറിയ കുട്ടിയുടെ കൂടെ അവനെ കൊണ്ട് എടുപ്പിച്ചതാണ്. ഇവിടെ ആ വന്നവർക്ക് കൊടുക്കാൻ നട്സ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നിക്കാഹൊക്കെ കഴിഞ്ഞ് ഇവിടെ ഫോട്ടോ എടുക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മഹർ കെട്ടിയിട്ടില്ല.
പിന്നെ മഹറൊക്കെ ഇതാ ഇവിടെ കെട്ടുന്നുണ്ട്. അവളെ മൂത്തച്ചിയാണ് കേട്ടോ അവിടെ അടുത്ത് നിൽക്കണത്. അങ്ങനെ ഇതാ അൽഹംദുലില്ലാ നിക്കാഹും കഴിഞ്ഞിട്ടുണ്ട്. മഹർ ഇതാ നല്ലൊരു അടിപൊളി മാലയാണ് കേട്ടോ. അവരെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഐഷുട്ടി ഇതാ കാക്കുവിന്റെ അടുത്താണ്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ പോയി. മന്തിയും ബിരിയാണിയൊക്കെ ആയിരുന്നു. ചിക്കൻ പൊരി ഉണ്ടായിരുന്നു. പിന്നെ വേറെ എന്തൊക്കെ പൊരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. ഇവിടെ ഇതാ കേക്ക് കട്ടിങ് പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കേക്കൊക്കെ അവിടെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ മക്കൾക്ക് പീസാക്കി കൊടുക്കുകയാണ്. മക്കൾ കുറേ വട്ടം ചുറ്റിയിട്ടുണ്ട് കേട്ടോ കേക്കിന്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.